മേടം രാശിക്കൂറ് അശ്വതി ഭരണി കാർത്തികക്കാൽ നക്ഷത്ര സമൂഹങ്ങൾ അടങ്ങുന്നത്. മേടം രാശിക്കാർക്ക് പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഉള്ള വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിൽ നിന്നുള്ള കർക്കിടകം രാശിയിലേക്കുള്ള മാറ്റം എന്തെല്ലാം ഗുണദോഷങ്ങളാണെന്ന് നോക്കാം. വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് വന്നിരിക്കുന്ന സമയമാണിപ്പോൾ. ഈ കാരണത്താൽ വലിയ പല കാര്യങ്ങളും നടക്കാനുള്ള സാഹചര്യമുണ്ട്. ഗുണങ്ങളായാലും ശരി, ദോഷങ്ങളായാലും ശരി, അത് ബൃഹത്തായിട്ടാണ് ഉണ്ടാവുക. സാധാരണ ഉണ്ടാകുന്ന ജാതകത്തിലെ വ്യാഴത്തിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ച് വ്യാഴം ചിലവർക്ക് ദോഷപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ കർക്കിടകം രാശിയിലെത്തുന്ന ഉച്ചക്ഷേത്രത്തിലെത്തുന്ന സമയത്ത് അത് ചിലവർക്ക് വളരെ ഗുണാനുഭവങ്ങൾ കൊടുക്കുകയും ചിലവർക്ക് വളരെ ദോഷം കൊടുക്കുകയും ചെയ്യാം. എന്നാൽ ഇവിടെ ഒരു ശനിയുടെ അവസ്ഥ പന്ത്രണ്ടാം രാശിയായ മീനത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മേടം രാശിക്കാർക്ക് ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം ആണ് നാലാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്, നാലാം രാശിയായ കർക്കിടകത്തിലേക്ക്. അതൊരു ജലരാശി കൂടിയാണ്. അതുപോലെ തന്നെ മീനം രാശി എന്നുള്ളതും ഒരു ജന ജലരാശിയാണ്. അവിടെ ശനിയാണ് നിൽക്കുന്നത്. പന്ത്രണ്ടാം രാശിയിൽ ശനി നിൽക്കുന്നു. സ്വാഭാവികമായി ജലസംബന്ധമായിട്ടുള്ള ഒരുപാട് തരം പ്രശ്നങ്ങളാണ് ആദ്യമായി കാണേണ്ടത്. അതുപോലെ വ്യാഴം നല്ല സ്ഥിതിയിലിരിക്കുമ്പോൾ മാതാവ് മാതാവിനെ കൊണ്ടുള്ള, അതായത് മാതൃസ്ഥാനത്തിൽ നിന്നും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാവാം. അതല്ല എങ്കിൽ ദോഷപരമായിട്ടുള്ളതാണ് ജാതകത്തിലെങ്കിൽ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മാതാവുമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വാക്കുതർക്കങ്ങൾ, കുടുംബ സുഹൃത്തുക്കൾ തമ്മിലുള്ളതോ ആയിട്ടുള്ള വാക്കുതർക്കങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ വാഹനം, വാഹനത്തിൽ നിന്നുള്ള തെന്നി വീഴൽ, മഴ ഉള്ള കാര്യങ്ങളൊക്കെ തെന്നൽ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. പിന്നെ അതുപോലെ നാലാം ഭാവത്തിനെ കൊണ്ട് പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും പുതിയതായി വാഹനം കിട്ടുവാനും അതുപോലെ പുതിയതായി വാഹനം വാങ്ങുവാനും അതുപോലെ നല്ലൊരു വീട് ചെയ്യുവാനും അല്ലെങ്കിൽ ഉള്ള വീട് വലുതാക്കുവാനും അല്ലെങ്കിൽ പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുവാനും അങ്ങനെയുള്ള പലതായിട്ടുള്ള പുതിയ ആശയങ്ങൾ വന്നു ചേരുകയും അതുപോലെ അതെല്ലാം വാങ്ങുന്നതിന് അനുയോജ്യമായിട്ടുള്ളൊരു സമയം കൂടെയാണ് ഇവർക്കുള്ളത്. എന്നിരുന്നാലും ഈ ബന്ധുജനങ്ങളെ കൊണ്ടുള്ള മർമറിങ് അല്ലെങ്കിൽ ക്ലേശം അനുഭവിക്കാനുള്ള ഒരു ചെറിയതായിട്ടുള്ള മനസുഖം കുറയാനുള്ളതായിട്ടുള്ള ചാൻസും ഉണ്ട്, ഇടയും ഉണ്ട്. പിന്നെ ഈ നാൽക്കാലികൾ ഉണ്ടെങ്കിൽ വീട്ടിൽ അതിനെ കൊണ്ടുള്ള എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ അത് ഈ ഇടയിൽ വണ്ടി ഇടയിൽ വന്ന് പെടുകയോ അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ ഉള്ള സമയമാണിത്, നാൽക്കാലികളെ കൊണ്ടുള്ള പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ.
പിന്നെ അതിനനുസരിച്ച് ഗുണം ഉണ്ടാവുകയാണെങ്കിൽ അതിനനുസരിച്ച് വളരെ ഗുണം ചെയ്യുന്നൊരു സമയവും, അതുപോലെ ദോഷപ്രദമാണ് ജാതകത്തിലെങ്കിൽ അത് വളരെ ദോഷം ചെയ്യുന്നൊരു സമയമാണ് ഇവർക്കുണ്ടാകുന്നത്. പ്രത്യേകിച്ച് ജല വിഷയങ്ങളുമായിട്ട് ബൃഹത്തായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കുക. ജലത്തിലിറങ്ങുന്ന സമയത്ത്, അതുപോലെ ജലവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ വല്ല പാർട്ടി വല്ലതും നടത്തുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഇതിലൊക്കെ വല്ല പ്രശ്നങ്ങളുണ്ടാവാതെ നോക്കേണ്ടതാണ്. ഇവർക്ക് ഇതിനു മുമ്പുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ കാരണം മുറവിളി കൂട്ടി നടക്കുന്ന ഒരവസ്ഥ, മൂന്നിൽ നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു വ്യാഴത്തിൻ്റെ. അത് മാറി ഇപ്പോൾ നാലിലേക്ക് വരുമ്പോൾ നല്ല ഹാർമോണിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, മനസ്സിന് സുഖമുള്ള കാര്യങ്ങൾ നടത്താനും വളരെ പ്ലസൻ്റായിട്ട് കാര്യങ്ങൾ നടത്താനും വളരെ എല്ലാ കാര്യങ്ങളും ശരിയായി വരുന്ന ഒരവസ്ഥയും ഇവർക്കുണ്ടാവും. വളരെ സന്തോഷപ്രദമായിട്ടുള്ള അവസ്ഥയും ഇവർക്കുണ്ടാവുന്നതാണ് ഈ സമയത്ത്. അതുപോലെ ഇവർ വളരെ കർമ്മോത്സുകരായിട്ടുള്ള ഒരു വ്യക്തികളാണെങ്കിൽ അവർക്ക് ഇത്രകാലം ഉണ്ടായിരുന്ന ഒരു അനുഭവത്തിൽ നിന്നും ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ചിലപ്പോൾ ഒരു മനോവിഷമം ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടാവും. അതായത് പ്രയത്നിച്ചിട്ട് ഇത് ലാസ്റ്റ് എല്ലാം വെള്ളത്തിൽ പോയ പോലെയുള്ള ഒരവസ്ഥ ചിലപ്പോൾ വന്നു ചേരാം. അതുപോലെ സ്ഥാനം, അത് ഇവയെല്ലാം ശനി ആ പന്ത്രണ്ടിൽ നിൽക്കുന്ന ഒരവസ്ഥ കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ സ്ഥാനം, മാനം, അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നഷ്ടപ്പെടാനുള്ള ഒരവസ്ഥ കൂടെ ഉണ്ട്. അതുപോലെ നിങ്ങൾക്കുണ്ടാകുന്ന ശരീര ഇത്ര കാലം ഉണ്ടാകുന്ന ഓജസ്, തേജസ് കാര്യങ്ങളെല്ലാം ഒരു പ്രഭ മങ്ങിയിട്ടുള്ളൊരവസ്ഥയും, യശസ്വിയായിട്ടിരിക്കുന്ന വ്യക്തികൾക്ക്, അതുപോലെ വളരെ അഭിമാനിയായിട്ടുള്ള വ്യക്തികൾക്ക് ഇത്തിരി അഭിമാനക്കുറവ് ഏൽക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഇത്രയും കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ ഗുണാനുഭവങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ശുഭം.